സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് മുന്നോട്ട് വെച്ച സിൽവർ ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാകില്ല. ഈ പദ്ധതിക്ക് കേന്ദ്രം അനുമതി നൽകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. ഇതോടുകൂടി നിരന്തരം സിൽവർ ലൈൻ വരുമെന്ന് പൊള്ളയായ വാഗ്ദാനം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നതും. ഇ ശ്രീധരന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് സിൽവർ ലൈൻ കേരളത്തിൽ വരില്ല എന്നും, എന്നാൽ അദ്ദേഹം മുന്നോട്ട് വെച്ച കെ റെയിലിന് ബദലായി റെയിൽ പാതയിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമുണ്ട് എന്നതാണ്. കെ റെയിൽ ഉപേക്ഷിച്ചുവെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചാൽ പുതിയ പാതയ്ക്ക് അനുമതി നൽകും. എന്നാൽ ജാള്യത മൂലമാണ് അത്തരമൊരു നീക്കവുമായി കേരളം മുന്നോട്ട് പോകാത്തതെന്നും സംസ്ഥാനത്ത് സെമി സ്പീഡ് റെയിൽ പദ്ധതി നിർദ്ദേശം നടപ്പിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ബദൽ പദ്ധതിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും ശ്രീധരൻ പറയുന്നു. അതേസമയം സിൽവർ ലൈൻ പദ്ധതി കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ കലാപ കലുഷിതമായിട്ടുള്ള പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. സിൽവർ ലൈൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ജനങ്ങൾക്കിടയിലേക്ക് മുഖ്യമന്ത്രി അടക്കം ഭീഷണിപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചെന്ന് ചർച്ച നടത്തിയപ്പോൾ നിർമ്മല സീതാരാമനോട് സിൽവർ ലൈനും ചർച്ചയായി എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഇടുത്തി പോലെ BJP നേതാവിന്റെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മെട്രോമാന്റെയും പ്രതികരണം വരുന്നത്. സിൽവർ ലൈൻ കേരളത്തിൽ നടപ്പാക്കില്ല എന്നും വരില്ല എന്നും BJPയോടും ചേർന്ന് പ്രവർത്തിക്കുന്ന മെട്രോമാൻ ഇ ശ്രീധരൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാണ്, സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാണ് നൽകുന്നത്. ഇപ്പോഴും പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കേന്ദ്രവുമായി ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊള്ളയായിട്ടുള്ള പ്രസ്താവനകൾക്കേറ്റ പ്രഹരമാണ് സിൽവർ ലൈൻ. കേരളത്തിൽ നടപ്പിലാവുകയില്ല എന്നും കേന്ദ്ര അനുമതി കൊടുക്കുകയില്ല എന്നും ഇതോട് തന്നെ പരസ്യമായിട്ട് വരുമ്പോൾ ജനങ്ങൾക്കാണ് ആശ്വാസം. ഇത്തരമൊരു പദ്ധതിയുടെ ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയവർക്ക് ഇതൊരു ആശ്വാസ വാർത്തയാണ്. മാത്രവുമല്ല, നിലവിലുള്ള റെയിൽവേ ലൈനുകൾ 180 കിലോമീറ്റർ വരെ പോകാവുന്ന സ്പീഡ് വർദ്ധിപ്പിക്കാൻ സൗകര്യമുണ്ട്. ആ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. കേന്ദ്ര സർക്കാരിന്റെ 6 വരി റോഡ് പാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ഇനി മറ്റൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന നിലയിൽ സിൽവർ ലൈൻ ആവശ്യമില്ല. നിലവിലുള്ള ട്രെയിൻ സർവീസും നഗരങ്ങളിലെ മെട്രോ സർവീസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗതാഗത സംവിധാനം സൗകര്യപ്പെടുത്താം എന്നതാണ് കണക്കുകൂട്ടൽ. അതേസമയം സിൽവർ ലൈനിൽ സമവായം ഉണ്ടാക്കാനായി കെ റെയിലും റെയിൽവേയുമായി നടന്ന ചർച്ചയിൽ ഉണ്ടായത് രൂക്ഷമായ തർക്കമാണ് ഉടലെടുത്തതും. ഡിസംബർ 6-ന് ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കെ റെയിൽ അധികൃതരും നടത്തിയ ചർച്ചയാണ് രൂക്ഷമായ വാക്കുതർക്കത്തിലേക്ക് നീക്കിയതെന്ന് യോഗത്തിന്റെ മിനിറ്റ്സ് വ്യക്തമാക്കുകയാണ്. ഈ ചർച്ച ഉടക്കി പിരിഞ്ഞതോടെയാണ് സിൽവർ ലൈനിൽ സുപ്രധാന വിഷയങ്ങളിൽ മാറ്റം വരുത്താനാകില്ല എന്ന് റെയിൽവേയെ കെ റെയിൽ അറിയിച്ചതും. സിൽവർ ലൈൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടത്തിയത്. ഗേജ്, വേഗം എന്നിവ സംബന്ധിച്ചാണ് രൂക്ഷമായ തർക്കം യോഗത്തിലുണ്ടായതും എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ റെയിൽ ലൈനിൽ രണ്ട് പാതകൾ തമ്മിലുള്ള അകലമാണ് ഗേജ് എന്ന് അറിയപ്പെടുന്നതും.
1435 സെന്റിമീറ്റർ അകലമുള്ളതാണ് സ്റ്റാൻഡേർഡ് ഗേജ് എന്ന് പറയുന്നതും. ബ്രോഡ് ഗേജിൽ പാളങ്ങൾക്കിടയിലെ അകലം 1.676 മീറ്റർ അഥവാ 1676 സെന്റിമീറ്റർ ആണ്. സിൽവർ ലൈൻ പദ്ധതിക്കായി സ്റ്റാൻഡേർഡ് ഗേജാണ് വിഭാവനം ചെയ്തിരിക്കുന്നതും. റെയിൽവേയുടെ ലൈനുകൾ ദുരുപയോഗവും ബ്രോഡ് ഗേജാണ്. റെയിൽവേയുമായി ബന്ധിപ്പിച്ച് മാത്രമേ സിൽവർ ലൈൻ നടപ്പാക്കൂ എന്നതാണ് റെയിൽവേയുടെ നിലപാട്. News desk Karma News.